മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലെ ഈ കഴിഞ്ഞ ദിവസമല്ലേ സുരേഷ് ഗോപിക്കെതിരെ തോന്നിയത് വിളിച്ചു പറഞ്ഞ് രംഗത്ത് എത്തിയിരുന്നത്, പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞ് രംഗത്ത് എത്തിയിരുന്നത്. ദൈവമുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. അനാവശ്യമായിട്ട് സാധാരണക്കാരുടെ ആശ്രയമായിട്ടുള്ള പ്രതീക്ഷയായിട്ടുള്ള സുരേഷ് ഗോപിക്കെതിരെ തോന്നിയത് വിളിച്ചു പറഞ്ഞ് കഴിഞ്ഞ ദിവസം രംഗത്ത് എത്തിയപ്പോയേ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞതാ, രാഹുലെ നിനക്ക് കിട്ടാനുള്ളതൊക്കെ തന്നെ കിട്ടിയിരിക്കും എന്നുള്ളത്. അതേപോലെ തന്നെയല്ല ഇപ്പോ സംഭവിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിക്കെതിരെ എന്തൊക്കെയായിരുന്നു ഈ രാഹുൽ മാങ്കൂട്ടത്തില് തോന്നിയത് വിളിച്ചു പറഞ്ഞിരുന്നത്? സത്യസന്ധനായ കള്ളനാണ് suresh gopi. ഈ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തില് വിളിച്ചു പറഞ്ഞതാ, സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചവരുടെ മാതാവിന്റെ പേര് കാ ച ട ത ഭ എന്നാണ് എന്നോ, അതേപോലെ തന്നെ പിതാവിന്റെ പേര് ക്യു ആർ എസ് ടി ആ ടൈപ്പിൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചവർ അപ്പനില്ലാത്ത ആളുകളാണ് എന്നത് ഉൾപ്പെടെയായിരുന്നു കഴിഞ്ഞ ദിവസം ഈ രാഹുൽ മാങ്കൂട്ടത്തില് വിളിച്ചു പറഞ്ഞത്. ആ വിളിച്ചു പറഞ്ഞ് സുരേഷ് ഗോപിക്കെതിരെ വിളിച്ചു പറഞ്ഞ് മണിക്കൂറുകളായിട്ടില്ല, സത്യസന്ധമായ വാർത്തകൾ പുറത്തു വന്നു. അതും യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട ആളുകള്, കോൺഗ്രസുമായി ബന്ധപ്പെട്ട ആളുകള്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അവസ്ഥ എന്താ? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹി പോലും രംഗത്തെത്തിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിച്ചു തുടങ്ങി. ഇന്നലെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത് ഒരു നടി രംഗത്തെത്തിയിട്ട് ആരോപണം ഉന്നയിച്ചതാണെങ്കിൽ ഇന്ന് നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ് മറ്റൊരു വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ ആ ഒരു വാർത്ത കൊടുക്കുക, നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഏതെങ്കിലും ഓൺലൈൻ ചാനലിൽ വരുന്ന വാർത്തയല്ല, മറിച്ച് കേരളത്തിലെ പ്രമുഖ മാധ്യമമായിട്ടുള്ള ഏഷ്യാനെറ്റിൽ വന്നിട്ടുള്ള നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളിലും ഈ ഒരു വാർത്ത വരികയും ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപിയെ പറഞ്ഞ് ആ നാവുള്ളിലിടാനുള്ള ഒരു സമയം കിട്ടിയിട്ടില്ല. രാഹുലെ, ഒരു കാര്യം താനൊക്കെ മനസ്സിലാക്കണം, suresh gopi എന്ന് പറയുന്നത് ഒരുപാട് സാധാരണക്കാരുടെ ആശ്രയമാണ്, പ്രതീക്ഷയാണ്. അതിന്റെ മേലിലേക്കാണ് താനൊക്കെ ഒരു തോന്നിവാസം തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്. അതിനുള്ളൊരു ശിക്ഷയായിട്ട് തന്നെയായിരിക്കാം ഇത്തരത്തിലൊക്കെ ഇപ്പോ രംഗത്ത് വരുന്നത്. ഈ സമയത്ത് തന്നെ ഇതൊക്കെ പുറത്തു വരുന്നത്. ഒരുപാട് മുമ്പേ മുതല് ഒരുപാട് ആളുകൾ കൊടുത്ത പരാതികൾ ഇപ്പോ ഒരു പരാതികളുടെ ഒരു വരി വരിയായിട്ട് തന്നെ വരുന്നതല്ല നമ്മളിപ്പോ മാധ്യമങ്ങളിലൂടെ കാണുന്നത്. ഏഷ്യാനെറ്റിൽ വന്നിട്ടുള്ളത് ഞാനത് ഇവിടെ കൊടുക്കാം, നിങ്ങളത് കേട്ടു നോക്കൂ.
കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ മറ്റൊരു ഗുരുതര ആരോപണം കൂടി പുറത്ത്. ഗർഭം അലസിപ്പിക്കാൻ യുവതിയെ രാഹുൽ നിർബന്ധിക്കുന്ന സംഭാഷണമാണ് പ്രചരിക്കുന്നത്. യുവതിയും രാഹുലും തമ്മിലുള്ള സംഭാഷണത്തിലേക്ക് യുവതിയുടെ സ്വകാര്യത മാനിച്ച് സാങ്കേതിക സഹായത്തോടെ ശബ്ദം മാറ്റം വരുത്തിയാണ് സംപ്രേഷണം ചെയ്യുന്നത്.
ഞാൻ ഞാൻ- ഞാൻ- ഞാനത് ഏൽക്കുകയും ചെയ്യും. ഈ ഞാൻ ഏൽക്കുകയും.
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കും.
ആ, തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതൊരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുവോ?
ആ പിന്നെ ആ കൊച്ചിനെ ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ള ആരോടും എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അത് തന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആരും ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
ആ അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ
അതെനിക്ക് പിന്നെ അന്ന് അതെനിക്ക് ബുദ്ധിമുട്ടാവത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ പിന്നെ അത് ബുദ്ധിമുട്ടാകാതിരിക്കാൻ.
നിങ്ങൾ കേട്ടില്ലേ, ഏഷ്യാനെറ്റിൽ വന്നിട്ടുള്ളതാ. നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളിലും ഈ ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഗർഭമലസിപ്പിക്കാൻ പോലും ഒരു യുവ എം എൽ എ എത്ര വൃത്തികെട്ട, എത്ര നെറികെട്ട ഏർപ്പാടാണ് ഇതൊക്കെ. ഇപ്പൊ നമ്മൾ കാണുന്നുണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന പദവിയൊക്കെ നീക്കുമെന്നും വി ഡി സതീശനൊക്കെ രംഗത്തെത്തിയിട്ട് നടപടി എടുക്കുമെന്നൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. അത് സാധാരണക്കാരെ സംബന്ധിച്ച് ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല. അത് യൂത്ത് കോൺഗ്രസ്സുകാർക്കും കോൺഗ്രസ്സുകാർക്കും മാത്രം ബാധിക്കുന്ന വിഷയ. കേരളത്തിലൊരു പ്രസിഡന്റ്, കേരളത്തിലൊരു ജനപ്രതിനിധിയാ, ഒരു എം എൽ എയാ. ആ എം എൽ എ സ്ഥാനത്ത് നിന്ന രാജിവെക്കേണ്ടത് അന്തസ്സുണ്ടെങ്കിൽ രാജിവെക്കേണ്ടത് എം എൽ എ സ്ഥാനത്ത് നിന്ന, അല്ലാതെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരായാൽ ഇവിടെ പൊതുജനത്തിന് എന്ത് പ്രശ്നം? പൊതുജനം ആ ഒരു രീതിയിൽ ആ സംഘടനയെ നോക്കി കാണുമെന്നേ ഉള്ളൂ. പക്ഷേ ഇവിടെ എം എൽ എ എന്ന പദവി തോന്നിയത് വിളിച്ചു പറഞ്ഞ് രംഗത്തെത്തിയവൻ തോന്നിയതേ പറയൂ, അഹങ്കാരിയാണ്. നമ്മൾ കാണുന്നതാണ് നിരന്തരം അഹങ്കാരത്തിലുള്ള സംസാരങ്ങള്. ഓരോ മലയാളികളും തിരിച്ചറിയാ, സുരേഷ് ഗോപിക്കെതിരെ, നരേന്ദ്രമോദിക്കെതിരെ തോന്നി നരേന്ദ്രമോദി ആളെ കൊല്ലാൻ പറഞ്ഞയക്കുന്നവനാണ് എന്ന്, അതും ജയ് ശ്രീരാം വിളിച്ച് ആളെ കൊല്ലാൻ പറഞ്ഞയക്കുന്നവനാണ് നരേന്ദ്രമോദി എന്ന് പറഞ്ഞതും ഇതേ രാഹുൽ മാങ്കൂട്ടത്തിലാ. രാഹുലെ, പച്ചക്കള്ളം നിരന്തരം ഇങ്ങനെ വിളിച്ചു പറഞ്ഞാൽ താനൊക്കെ ചെയ്തു കൂട്ടിയത് ഒരു നാളിൽ മറ നീക്കി പുറത്തു വരും. ഇതൊരു bjp ക്കാരനോ ഒരു സി പി എമ്മുകാരനോ അത്തരമുള്ള ഒരാൾ പോലുമല്ല, അത്തരം ഒരു പാളയത്തിൽ നിന്ന് പോലുമല്ല ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ രാത്രിയിൽ നടിരംഗത്തെത്തിയിട്ട് യുവ നേതാവിന്റെ പേര് പറഞ്ഞിട്ടേ ഇല്ല. എന്നിട്ടും ഭാരതീയ ജനതാ പാർട്ടി പാലക്കാട് ജില്ലാ കമ്മിറ്റി ഇവന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. എന്തിന്റെ പേരിലാണെന്നോ? പാലക്കാട്ടെ പെങ്ങന്മാരുടെ സുരക്ഷയ്ക്ക് വേണ്ടി, അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി Bharatiya Janata Party Palakkad M L A ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഈ കഴിഞ്ഞ ദിവസം പേര് പോലും ഈ നടി ആരോപിച്ചിട്ടില്ല. എന്നാൽ ഇപ്പൊ മാധ്യമങ്ങളിലൂടെ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗർഭമലസിപ്പിക്കാൻ ഒക്കെ മാധ്യമങ്ങളിൽ വ്യക്തമായിട്ട് എല്ലാ മാധ്യമങ്ങളിലും വാർത്ത വരിക. നമ്മൾ അതെടുത്ത് മുന്നോട്ട് വെക്കുന്നത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഈ കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ ദിവസമാണ് സുരേഷ് ഗോപിക്കെതിരെ തോന്നിയത് പറഞ്ഞത്, നരേന്ദ്രമോദിക്കെതിരെ തോന്നിയത് പറഞ്ഞത്. നരേന്ദ്രമോദി മുതൽ സുരേഷ് ഗോപി വരെയുള്ള ആളുകളെ വിജയിപ്പിച്ചത് അപ്പനില്ലാത്ത ആളുകളാണ്. കാച്ചാട്ടാത്തപ്പ എന്നാണ് അവരുടെ മാതാവിന്റെ പേര് എന്ന് പറഞ്ഞ് ആ നാവൊന്ന് ഉള്ളിലിടാൻ സമയം ഇപ്പോഴും കിട്ടിയോ? ആ നാവൊന്ന് ഉള്ളിലിടാൻ സമയം കിട്ടുന്നതിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിന് പണി കിട്ടിയിരിക്കുന്നു. എങ്ങനെ പണി കിട്ടിയിരിക്കുന്നു? നിങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനോട് ഉൾപ്പെടെയാ രാജ്യത്തെ ഒരുപാട് ആളുകളുടെ ആശ്രയമാണ്, ഒരുപാട് ആളുകളുടെ പ്രതീക്ഷയാണ് നരേന്ദ്രമോദി. ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തിന്റെ പുരോഗതി അത് നരേന്ദ്രമോദിയിലൂടെയാ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ മനുഷ്യൻ ഇരുപത്തിനാല് മണിക്കൂറും ലോകത്ത് ഒരു രാജ്യത്ത് പോലുമില്ല ഒരു ഭരണാധികാരി ഇരുപത്തിനാല് മണിക്കൂറും രാജ്യസേവനം ചെയ്ത് മുന്നോട്ട് പോകുന്നവർ. സകല ആളുകൾ മനസ്സിലാക്കണം, ലോകത്ത് മറ്റേത് ഭരണാധികാരി എടുത്തു നോക്കിയാലും ട്രിപ്പടിക്കുന്ന, ടൂറടിക്കുന്ന, വിനോദയാത്രകൾ നടത്തുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുമോ? എന്തിനേറെ പറയുന്നു, ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതാവ് രാഹുൽ ഗാന്ധി പോലും നിരന്തരം വിനോദയാത്ര നടത്തുന്ന ആളാണ്. എന്നാൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇരുപത്തിനാല് മണിക്കൂറും ഒരു ലീവ് പോലും എടുക്കാതെ രാജ്യസേവനം നടത്തി മുന്നോട്ട് പോകുന്ന ആ നരേന്ദ്രമോദിക്കെതിരെ നീയൊക്കെ നിരന്തരം കള്ളത്തരം വിളിച്ചു പറഞ്ഞതിൻ്റെതാണ് നീയൊക്കെ ഇപ്പോ കിടന്ന് അനുഭവിക്കുന്നത് എന്നുള്ളത് സകല സാധാരണക്കാരായിട്ടുള്ള ആളുകളും തിരിച്ചറിയുക.